ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാലതിയും ഗംഗാധരനും കൂടെ അലീനയോട് സംസാരിക്കുന്നുണ്ട് ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം. അപ്പോൾ അലീന പറയാണ്, അല്ല ഇവിടെ ഇപ്പോൾ മാഡത്തിന് എന്നെ എന്തായാലും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത പ്രശ്നമാണ്, പിന്നെ മാഡം എന്തായാലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയാം. അപ്പോൾ മാലതി പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ത്യാഗം സഹിച്ചാലും ശരി തന്നെ അലീന ഇവിടുന്ന് വിട്ടു പോകരുത്. കാരണം ഇവിടെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നീ ഇവിടെ ഉണ്ടാവണം, അറിയാലോ ഇവിടുത്തെ കാര്യങ്ങൾ. ആ എനിക്കറിയാം, ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും വിട്ടു പോകരുത്. പക്ഷെ അലീനയുടെ അഭിപ്രായം എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, സാറിപ്പോൾ കാണിക്കുന്ന ഈ ഒരു രീതി, താഴത്തെ ബെഡ്റൂമിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് മാറി താമസിക്കുന്നത്, ഇതൊന്നും ശരിയായില്ല. പിന്നെ അതിൻ്റെ പേരും പറഞ്ഞ് മാഡം ഇവിടെ കിടന്ന് കാണിക്കുന്നത് അതും ശരിയല്ല. പക്ഷേ ഇതൊക്കെ ഞാൻ വിചാരിക്കുന്നത് എൻ്റേതായിട്ടുള്ള രീതിയാണ്, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്നെ തല്ലിക്കൊന്ന് കിണറ്റിനടകൾ ദേഷ്യം എന്നോടുണ്ട് മാഡത്തിന്, പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല, അത്രയേ ഉള്ളൂ. സാരമില്ല, ബാലചന്ദ്രനോടും വൈജിയോടും ഞങ്ങളൊന്നുകൂടെ സംസാരിക്കാം, അല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. മാഡം അല്ലേ ഇത്രയും കാലം ഈ കുടുംബം കൺട്രോൾ ചെയ്തുകൊണ്ട് പോയത്, ഇപ്പോൾ പെട്ടെന്ന് എല്ലാം കയ്യിൽ നിന്ന് പോയതുപോലെ ആയില്ലേ. ശരിക്കും പറഞ്ഞാൽ നീറിപ്പോഞ്ഞുകൊണ്ടിരിക്കും, അതാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നമാവാൻ കാര്യം. പിന്നെ എത്രയൊക്കെ വൈജ കലഹം ഉണ്ടാക്കിയാലും നീ പൊയ്ക്കളയല്ല അലീന, ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നീ ഇവിടെ ഉണ്ടാവണം. നയിച്ചുകൊണ്ട് ഇവിടെ ഉള്ളവർ നയിച്ചുകൊണ്ട് പോകണേ ആരെങ്കിലും ഒരാൾ വേണ്ടേ? കുറച്ച് കഴിയുമ്പോൾ എല്ലാം കെട്ടടങ്ങിക്കോളും. ഇല്ല, മാഡത്തിന് എന്നോടുള്ള ശത്രുത ഒരിക്കലും തീരാൻ പോകുന്നില്ല, അതെനിക്ക് നന്നായിട്ടറിയാം എന്ന് അലീന പറയുന്നുട്ടോ. പക്ഷെ വീണ്ടും മായ ചോദിക്കുന്നുണ്ട്, നിനക്കതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ലെന്നാണോ നീ പറയുന്നത്? അപ്പം ശ്രമിക്കാം, നോക്കാം, പോകുന്നത് വരെ പോട്ടെ അങ്ങനെ പറയാട്ടോ. അപ്പോൾ വീണ്ടും ഗംഗാധരൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വൈജയത്തെ ഞങ്ങൾ സംസാരിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുമ്പോഴും വൈജ ബാങ്കിൽ പോകാൻ വേണ്ടി റെഡിയായിട്ടൊക്കെ വന്ന് നിൽക്കുകയാണല്ലോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗംഗാധ ഗംഗേട്ടൻ എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിക്കാം. ഓ എടി, ഞങ്ങൾ വന്നപ്പോൾ തന്നെ നീ കുളിക്കുകയാണെന്ന് ഇവിടെ കൃഷ്ണ പറഞ്ഞു, അതുകൊണ്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ആ ഞങ്ങളെന്തായാലും തിരിച്ചു പോകാൻ പോവാണല്ലേ, അത് ശരി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ആ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ആര് പറഞ്ഞു? അല്ല അത് മനു പറഞ്ഞിരുന്നല്ലോ വീട്ടിൽ വന്നപ്പോൾ, അങ്ങനെ ഞാൻ അറിഞ്ഞതാ. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ വല്ലാത്ത വിശേഷമാണ്. ഒരു ദിവസം നൂറ്റമ്പത് തവണയെങ്കിലും അവളെ മേളിലേക്ക് വിളിക്കും, അറിയോ? അവളാണെങ്കിൽ കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഓടി അങ്ങ് ചെല്ലും, ഒരു മണിക്കൂർ പോലും തികച്ച് കാണാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മാലതി വഴക്ക് പറയുന്നുണ്ട്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി സത്യത്തെ വളച്ചൊടിക്കരുത് വൈജെ. ഒന്നുമില്ല, ഇവിടെ ഇപ്പോൾ ഏതോ ഒരു ഇന്നലെയായപ്പോൾ ഏതോ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ഇവിടെ വന്ന് ആ ഒരു ബാലചന്ദ്രൻ കിടക്കുന്ന റൂമിൽ ഒരു കോളിംഗ് ബെല്ല് സെറ്റ് ചെയ്തു. അവിടെ നിന്നും കൊണ്ട് വിളിക്കും, ഇവിടുന്ന് സൗണ്ട് കേട്ടാൽ ഉടനെ തന്നെ ഇവളിവിടുന്ന് പാഞ്ഞ് അവിടെ എത്തും.
പിന്നെ എന്താ ഏതാ എനിക്കറിയില്ല, ഇപ്പം ഇതാണ് നടക്കുന്നത്, അങ്ങനെ ഞാൻ ഓരോന്ന് വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, അങ്ങനെ ഒരു കോളിംഗ് ബെല്ലുള്ളത് വളരെ നല്ലതല്ലേ, പിന്നെ എന്താ ആർക്ക് നല്ലതെന്നാണ് ഗംഗേട്ടൻ പറയുന്നത്? എനിക്കത്ര നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല, ഇതത്ര ശരിയായിട്ടുള്ള ഏർപ്പാടുമല്ല. പക്ഷേ ഞാൻ അവളെ വെറുതെ വിടില്ല, ഞാൻ അവളെ കൊടുക്കും, ഞാൻ അവളെ ചേകട്ടത്ത് കാരണം പുകച്ച് ഞാൻ ഇവിടുന്ന് ഓടിക്കും, ഞാൻ അവളെ ക്ഷമയുടെ നെല്ലിപ്പലകை കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, അറിയോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അവസാനം ഗംഗാധരൻ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയരുത്, നീ കുറച്ചുകൂടെ ക്ഷമിക്കണം, ബാലചന്ദ്രൻ ഇപ്പോൾ ഒന്ന് സമാധാനമാണ് വേണ്ടത്, അതുകൊണ്ട് നീ വിട്ടുകൊടുക്ക്, അലീന നോക്കുന്നെങ്കിൽ നോക്കിക്കോട്ടെ, ഒരു മകളുടെ സ്ഥാനമല്ലേ അയാൾ അതിന് കൊടുത്തിരിക്കുന്നത്, അത് രീതിയിലായിരിക്കാം, അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാ, ഇതങ്ങനെയൊന്നും അല്ല, ഇത് വേറെ എന്തൊക്കെയോ ആണ് എന്ന് അലീന ഇങ്ങനെ കട്ടായം പോലെ പറയാട്ടോ. അപ്പോൾ വീണ്ടും മാലതി താക്കീത് ചെയ്യുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞുണ്ടാക്കരുതെന്ന്. അപ്പോൾ തന്നെ അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് അലീന നേരെ മേളിലേക്ക് കയറി ചെല്ലാണ്. തൊട്ട് പിറകെ വൈജയും കയറി ചെല്ലണുണ്ട്. വൈജ പറയാ, കണ്ടോ അവളെ വിളിക്കുന്ന കണ്ടോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അങ്ങനെ നേരെ അകത്തേക്ക് കയറി ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എൻ്റെ ആവശ്യമില്ലേ, അവളെ മാത്രമേ ആവശ്യമുള്ളൂ, ഞാൻ പിന്നെ ഇവിടെ എന്താ? പിന്നെ ഇത്രയും കാലം അലീനയുടെ സഹായം കൊണ്ടാണോ നിങ്ങൾ ജീവിച്ചത്? അല്ലല്ലോ. എന്തായാലും നിൻ്റെ സഹായം കൊണ്ടല്ല ഞാൻ ഇത്ര കാലം ജീവിച്ചത്, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ആരാ ഞാൻ ആരാന്നാ ചോദിച്ചത്? അപ്പം എനിക്കിവിടുത്തെ സ്ഥാനം എന്താ പറ, അത് പറയാം. അപ്പോഴാണ് ഉടനെ തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ആരാണെന്നും അലീന ആരാണെന്നും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഇടയിൽ ഞാൻ ആരാണെന്നും ഒക്കെ എനിക്കിപ്പം നന്നായി മനസ്സിലാക്കി കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അവരാകെ ടെൻഷനാവുക കേട്ടോ, എന്തോ അർത്ഥം വെച്ച് പറയും പോലെ. എന്നിട്ട് വീണ്ടും വീണ്ടും വൈജയന്തിക്ക് ദേഷ്യം വന്ന് തർക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ് ബാലചന്ദ്രൻ്റെ അടുത്ത്. അവസാനം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇറങ്ങിപ്പൊക്കോ, നീ ഇവിടെ വരണ്ട, ഞാൻ അലീനയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അലീനയോട് സംസാരിച്ചോളാം, നിന്നെ എൻ്റെ കണ്ണു മുന്നിൽ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, ഇല്ല ഞാൻ പോവില്ല, ഞാൻ നിങ്ങളെ നോക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ, അത് മതി, ഇവളെ ഞാൻ പറഞ്ഞയക്കും എന്നൊക്കെ പറഞ്ഞ് അലീനയെ ചൊല്ലി അങ്ങോട്ട് തുടങ്ങിയിട്ടോ. അപ്പോൾ അവസാനം ബാലചന്ദ്രൻ്റെ ദേഷ്യം വരികയാണ്. അവിടെ ഇരുന്ന ഒരു കുപ്പിയോ പാ എന്തൊക്കെയോ കൈ കിട്ടിയൊരു സാധനം എടുത്ത് വൈജയുടെ നേർക്ക് വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ ഓടിച്ചെന്ന് അവിടെ അലീനെ പിടിച്ച് മാറ്റുകയും ഒക്കെ ചെയ്യാട്ടോ. ബബിതയും ഉണ്ട്. ബബിത ഓടി വന്ന് വഴക്ക് പറയുന്നുണ്ട്, അമ്മയോട് ഇങ്ങോട്ട് കയറി വരരുതെന്നല്ലേ പറഞ്ഞത്, അച്ഛനത് ഇഷ്ടമല്ലെങ്കിൽ അമ്മയ്ക്ക് താഴെ നിന്നാൽ പോരെ, എന്തിനാ ഇങ്ങോട്ട് പറയണത്, ഇടി വിട്, ഞാനല്ലേ നിൻ്റെ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ, ഇവളാരാ ഇവിടുത്തെ അമ്മ, ഞാനാ പറയുന്നത് താഴേക്ക് വരാം, അമ്മ എന്താ ആരും പറഞ്ഞാൽ കേൾക്കാത്തത് എന്ന് പറഞ്ഞ് ബബിത അമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയാം, ഇങ്ങോട്ട് ഇറങ്ങ് മുറിക്കകത്തുനിന്ന് എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ദേഷ്യം ഇപ്പോൾ ബാലചന്ദ്രൻ കാണിച്ച ഈ ദേഷ്യം എല്ലാം കൂടെ അലീനയുടെ ദേഹത്തങ്ങ് തീർക്കട്ടോ. അലീനയെ ബാലചന്ദ്രൻ്റെ മുന്നിൽ വെച്ച് നിർത്തിക്കൊണ്ട് ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പാവം അലീന ഒന്നും അറിയാത്ത കാര്യത്തിന് നല്ലൊരു അടി വാങ്ങാണ്. പക്ഷെ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതെങ്കിലും നിനക്ക് ഞാൻ തന്നില്ലെങ്കിലേ ഞാൻ വൈജയന്തി അല്ലാതെയായിപ്പോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടും കൊണ്ട് പാവം പെട്ടെന്ന് തന്നെ നമ്മുടെ ബാലചന്ദ്രൻ നല്ല വിഷമാവണം കേട്ടോ അടി കൊടുക്കുമ്പോൾ. ഇവള് ഇവള് അലീനയെ അടിച്ച് അത് എൻ്റെ കവളത്ത് അവളടിക്കുന്ന അടിയാണ് അലീനയ്ക്ക് കൊണ്ടത് എന്നൊക്കെ അയാളും പറയട്ടോ. അവസാനം അലീനയെ അടുത്ത് വിളിച്ചിട്ട് പോട്ടെ സാരമില്ല, ഞാൻ കാരണമാണ് നിനക്ക് അവൾ അടി തന്നതല്ലേ, പോട്ടെ എന്ന് പറഞ്ഞാൽ കവളൊക്കെ അങ്ങ് തടവി കൊടുക്കുക. കൃഷ്ണമോളും അന്തം വിട്ട് നോക്കുക കേട്ടോ. അച്ഛന് സാധാരണ ഇങ്ങനൊരു പെരുമാറ്റമൊന്നും ഇല്ലല്ലോ, അലീന ചേച്ചിയോട് ഇത്ര അധികം സ്നേഹം കാണിക്കുന്നു. കൃഷ്ണയും നോക്കി നിൽക്കുകയാണ്. ദേഷ്യം പിടിച്ച് താഴേക്ക് ഇറങ്ങി വന്ന വൈജ ഏട്ടമ്മ ഇതെല്ലാം കണ്ടും കേട്ടും നമ്മുടെ ഗംഗാധരനും മാലതി അവിടെ ഉണ്ടല്ലോ. ഗംഗാധരൻ വന്ന് മാ ഉപദേശിക്കുകയാണ് വൈജയന്തിയെ, നീ ഇങ്ങനെയൊന്നും കാണിക്കുന്നത് ശരിയല്ല, നീ എന്തിനാ അവളെ തല്ലിയെന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ അതിനെ ബദലായിട്ട് അങ്ങോട്ട് പറയാണ്, ഞാൻ എന്ത് അതും ചെയ്യും അതിൻ്റെ അപ്പുറവും ചെയ്യും, അവളെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കും എന്നൊക്കെ പറയുക. അങ്ങനെ ഗംഗാധരൻ മൂത്ത ഏട്ടനല്ലേ, ദേഷ്യം വന്നൊരൊറ്റ അടി അങ്ങോട്ട് വൈജയന്തിക്കും കൊടുക്കുകയാണ്. എന്നിട്ട് പറയാ, നീ അടങ്ങി നിൽക്കുക, നീയാണ് ആദ്യം അടങ്ങി നിൽക്കേണ്ടത്. നീ ആഗ്രയിൽ വെച്ച് കാണിച്ച് കൂട്ടിയതെല്ലാം കൂടെ നിൻ്റെ മക്കളാരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ മീനച്ചിലാറ്റിലേക്ക് എടുത്തെറിയും. അതുകൊണ്ട് നിൻ്റെ ആ ഒരു രീതി കളയാതെ നീ മര്യാദയ്ക്ക് ഇനിയെങ്കിലും നിനക്ക് അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ നീ മര്യാദയ്ക്ക് ജീവിക്കുക, ബാലചന്ദ്രൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കുക. ഇത്രയും നാൾ നീ എല്ലാവരെയും ഭരിച്ചല്ലേ ജീവിച്ചത്, തിരിച്ച് നീ ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് നീ അനുസരിച്ച് ജീവിക്കാൻ നോക്ക്, എന്നാൽ മാത്രമേ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ അലീന ഇവിടുന്ന് പോവില്ല. അലീനയെ ബാലചന്ദ്രന് ആവശ്യമാണെങ്കിൽ അവൾ ഇവിടെ നിന്നോട്ടെ, നീ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി എന്നും പറഞ്ഞ് അയാൾ അമ്മയോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ പോവുക. എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും അറിയിക്കണമെന്നും പറഞ്ഞു തന്നെയാണ്. ആഗ്രഹം നടന്ന സംഭവങ്ങൾ ഏട്ടൻ്റെ വായിൽ നിന്ന് വീണ്ടും കേട്ടതോടുകൂടി വൈജയന്തി ആകെ തകർന്നു പോയി കേട്ടോ മൊത്തത്തിൽ എല്ലാം കൂടെ. പിന്നെ ബാലചന്ദ്രനും അലീനയും തമ്മിൽ എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്ന് അവർ സംശയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. വരുന്ന episode ഡീറ്റെയിൽ ആയിട്ട് പറയാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.